ഹായ്, അപ്പം ഞാനേ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പം ഞാനത് പോയി മേടിച്ചോണ്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ആ അപ്പം ഞാൻ പോട്ടെ.
ഓക്കെ.
ആ അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കവറൊക്കെ നല്ല സ്ട്രോങ് ആണ്, പക്ഷേ ഇത് ചളുങ്ങി കൂടിയായിരിക്കണത്. അപ്പം ഞാൻ ഓപ്പൺ ചെയ്യണേ, എന്നാ നോക്കാം. ദേ, ലോട്ടസിൻ്റെ ട്യൂബറാണ്. രണ്ട് കളറാണ്, യെല്ലോയും അതുപോലെ ലക്ഷ്മിയും. ഇപ്പം ഇതാണ്, ഇച്ചിരി കൂമ്പൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് ചളുങ്ങി കൂടിയാണ് ഇത് കിട്ടിയത്. ഞാൻ നേരത്തെ മണ്ണെല്ലാം നിറച്ച് പോട്ടിംഗ് മിശ്രിതമൊക്കെ ചേർത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി ഇത് വെച്ചാൽ മതി. ഇത് അടുത്തത് നമുക്ക് വെക്കാം. ഇതിൻ്റെ എല്ലായിടവും മൂടാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. ആ കുറച്ച് വെള്ളം ഒഴിച്ചേക്കാം.